നാദാപുരം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാർഡ് 15-ൽ നിർമ്മിച്ച ഒതയോത്ത് അങ്കനവാടിയും ഗ്രാമകേന്ദ്രവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിലെ ആദ്യത്തെ ശീതീകരിച്ച അങ്കനവാടിയാണ് കുമ്മങ്കോട് ഒതയോത്ത് അങ്കനവാടി. 15 ലക്ഷം രൂപ ചെലവിൽ നേരത്തെ പണിത പൂർത്തിയാവാത്ത കെട്ടിടമാണ് 20 ലക്ഷം രൂപ അനുവദിച്ച് അങ്കനവാടിയുടെയും ഗ്രാമസേവാ കേന്ദ്രത്തിന്റെയും പണി പൂർത്തീകരിച്ചത്. നാട്ടുകാരുടെ സഹകരണത്തോടെ കളിമുറ്റവും എയർ കണ്ടീഷണറും സ്ഥാപിച്ചതിനു ശേഷമാണ് ഉദ്ഘാടനം നടന്നത്.
ഏഴ് അംഗനവാടികൾ നല്ല രീതിയിൽ പണിയുക എന്നുള്ളത് ഭരണസമിതിയുടെ ഉത്തരവാദിത്തമായി, ദൗത്യമായി ഞങ്ങൾ ഏറ്റെടുത്തു. അതിൽ ഈ അംഗനവാടി, ഒതയോത്ത് അംഗനവാടി പൂർത്തിയാവുന്നതോടുകൂടി 36 അംഗനവാടികൾക്കും വളരെ മനോഹരമായ, വളരെ വലിയ സൗകര്യമുള്ള കെട്ടിടമായി കഴിഞ്ഞു എന്നുള്ളത് സന്തോഷപൂർവ്വം നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. ഒരൊറ്റ അംഗനവാടി മാത്രമാണ് ഇപ്പോൾ താൽക്കാലിക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്. അതിന് സ്ഥലമില്ലാത്തതായിരുന്നു. അതിനും ഒരു നല്ല മാറ്റമുണ്ടായി. ആ വാർഡിൽ അംഗനവാടിക്ക് സ്വന്തം കെട്ടിടമുണ്ടാക്കാൻ പ്രിയപ്പെട്ട എ കെ ഇസ്മായിൽ സ്ഥലം സൗജന്യമായി തരാമെന്ന് പ്രഖ്യാപിക്കുകയും അദ്ദേഹം പഞ്ചായത്തിന് അതിന്റെ രേഖകൾ കൈമാറാൻ തയ്യാറാവുകയും ചെയ്ത വിവരവും ഞാൻ ഇവിടെ അറിയിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് വലിയ പ്രാധാന്യം കൊടുക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും ഇത്രയും മനോഹരമായ കെട്ടിടമില്ല, ഇങ്ങനെ എസി ഇല്ല, ഇങ്ങനെ ലൈറ്റ് ഇല്ല. ഇത് പ്രിയപ്പെട്ട മെമ്പർ വി അബ്ദുൽ ജലീൽ നിങ്ങളെല്ലാവരുടെയും പിന്തുണയോടുകൂടി പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ടിന് പുറമെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി ചെയ്തതാണ്. അതൊരു നല്ല സ്വഭാവമാണ്, പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. കാരണം പഞ്ചായത്തിൽ നിന്നൊരു ഫണ്ട് കിട്ടണമെങ്കിൽ ഒരുപാട് പരിമിതികളുണ്ടാകും. ആ പരിമിതികൾ മറികടന്നുകൊണ്ട് തൻ്റെ വാർഡിൽ നല്ല ഒരു സ്ഥാപനമുണ്ടാക്കുക എന്നുള്ള സ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ തന്നെ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമാണ്. അംഗനവാടി മാത്രമല്ല, ഈ വാർഡെന്ന് പറയുന്നത് നിരവധി കർഷകരുള്ള വാർഡാണ്. ആ കർഷകർക്ക് ആവശ്യമായ കാർഷിക ഉപകരണങ്ങളാണെങ്കിലും വളമാണെങ്കിലും നടീൽ വസ്തുക്കളാണെങ്കിലും എല്ലാം ഗുണഭോക്താക്കൾക്ക് എത്തിക്കുന്നതിൽ നേരത്തെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ വി അബ്ദുൽ ജലീൽ ആത്മാർത്ഥമായ പ്രവർത്തനമാണ് ഈ കാലം അത്രയും നടത്തിയത്. അത് പഞ്ചായത്തിന്റെ പദ്ധതിയോടൊപ്പം തന്നെ പഞ്ചായത്തിന് പ്രത്യേക ഗ്രാന്റായി കിട്ടുന്ന പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പോലെയുള്ള പദ്ധതികളിലൂടെ ഈ വാർഡിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ പച്ചത്തുരുത്ത് ഒരു പഞ്ചായത്തിൽ ഒന്ന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിന് സ്ഥലം കണ്ടെത്തുകയും വളരെ മനോഹരമായി ഫ്രൂട്ട് ട്രീ ഗാർഡൻ, അതും നാദാപുരം പഞ്ചായത്തിൽ ആദ്യത്തതാണ്. അതും ഈ 15-ാം വാർഡിൽ ജലീലിന്റെ പരിശ്രമം കൊണ്ടാണ് ഫ്രൂട്ട് ട്രീ ഗാർഡൻ ഇവിടെ ഉണ്ടായത്. ഒരു നല്ല മധുരമുള്ള ഒരു തോട്ടമായി നമുക്ക് ഫ്രൂട്ട് ട്രീ ഗാർഡനെ ഇനിയുള്ള നാളുകളിൽ കാണാൻ കഴിയും.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഖില മര്യാട്ട് അധ്യക്ഷത വഹിച്ചു.
ഒരു പഞ്ചായത്തിന്റെ ഔദ്യോഗിക പരിപാടിയിൽ ഒരു കമ്മ്യൂണിറ്റി ഹാളിൽ ഒരു പരിപാടി നടത്തിയ ഒരു പ്രതീതിയാണ് 15-ാം വാർഡിൽ വന്നിട്ട് ഇപ്പൊ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അനുഭവപ്പെടുന്നത്. ഇത്രയേറെ ജനപങ്കാളിത്തത്തോടുകൂടെ 5 വർഷത്തെ ഭരണസമിതി കാലയളവിലെ അവസാന ഘട്ടത്തിൽ ഇത്രയേറെ സ്നേഹത്തോടുകൂടെ ഒരു മെമ്പറെ യാത്രയയക്കുന്ന ഒരു പരിപാടി പോലെയായിട്ടാണ് എനിക്കിതിപ്പോ അനുഭവപ്പെടുന്ന ഒരു മറ്റൊരു കാര്യം. കാരണം നമുക്കറിയാം, ഒരു ജനപ്രതിനിധി ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിങ്ങളെ മുമ്പിൽ വരുമ്പോൾ ഞങ്ങളൊക്കെ നിങ്ങളെ മുമ്പിൽ ആവശ്യപ്പെടുന്നത് ഒരു വോട്ടാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെ അടുത്ത് ആവശ്യപ്പെടുന്നത് അവനവന് അവകാശപ്പെട്ട ആനുകൂല്യങ്ങളായിരിക്കും. ആ ആനുകൂല്യങ്ങൾ വോട്ടിനു വേണ്ടി വീട് കയറും തോറും ഞങ്ങൾ പറയും, ഓ ഞങ്ങൾ ശരിയാക്കി തരാം, തീർച്ചയായിട്ടും ഞങ്ങളത് നടപ്പിലാക്കി തരും, ഞങ്ങളുണ്ട് കൂടെ എന്നൊരു ഉറച്ച വാക്കും നൽകി പോകുന്ന ഒരുപാട് സ്ഥാനാർത്ഥിത്വത്തിനപ്പുറത്തേക്കായിട്ട് അത് നമ്മുടെ മനസ്സിലേറ്റിക്കൊണ്ട് ആ കേട്ട വാക്കും ആ അഭ്യർത്ഥിച്ച ആനുകൂല്യവും അവകാശവും തൻ്റെ കൂടെ അവകാശമാണ് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടെ പ്രവർത്തിക്കുമ്പോൾ ഒരു ജനപ്രതിനിധി ആ നാടിന്റെ ഉന്നത നേതാവായിട്ട് മാറുകയാണ്. ആ ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് കിട്ടേണ്ട ഏറ്റവും വലിയ അംഗീകാരമാണ് അയാൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാലയളവിൽ തുടക്കം മുതൽ ഒടുക്കം വരെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുക എന്നുള്ളത്. എൻ്റെ മുമ്പിലിരിക്കുന്ന സഹപ്രവർത്തകരിൽ ഭൂരിഭാഗം ആളുകളും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും അതേപോലെ തന്നെ വിഭിന്നമായിട്ടുള്ള ആചാരങ്ങളുടെയും ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. വ്യത്യസ്ത നിലപാടുകളിലൂടെ വ്യത്യസ്ത ആദർശങ്ങളിലൂടെ കൈവരിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ ആദർശങ്ങളെയും വ്യത്യസ്തതകളെയും ഒക്കെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സ്ഥാനാർത്ഥി ജനപ്രതിനിധി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹം മുൻകൈയെടുത്ത് നമ്മുടെ നാടിനു വേണ്ടി സമർപ്പിക്കുന്ന പദ്ധതികളൊക്കെ തന്നെ നമുക്ക് വേണ്ടിയാണ് എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു വാർഡിൽ ഇത്രയേറെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നതും.
വാർഡ് മെമ്പർ വി അബ്ദുൽ ജലീൽ സ്വാഗതം പറഞ്ഞു.
കഴിഞ്ഞ 5 വർഷക്കാലം ഇവിടെ ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് എല്ലാം തികച്ചു പൂർത്തിയാക്കാൻ സാധിച്ചു എന്ന് അവകാശപ്പെടാൻ ആർക്കും കഴിയില്ല. എന്നാൽ നിങ്ങളുടെയൊക്കെ ഒരു പിന്തുണയും നിങ്ങളുടെയൊക്കെ കൂട്ടായ്മയായിട്ടുള്ള അത് പ്രായവ്യത്യാസമില്ലാതെ ജാതി കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളും അന്ന് നമ്മൾ കൊറോണ കാലത്ത് നമ്മൾ എങ്ങനെയാണോ ഈ നാടിനു വേണ്ടി നിലകൊണ്ടത്, അതേപോലെ കഴിഞ്ഞ 5 വർഷക്കാലവും ഒരുമിച്ച് നമ്മോടൊപ്പം ഒരൊറ്റ മനസ്സായി, എന്തിനേറെ ഒരു പരാതി പോലും ഗ്രാമപഞ്ചായത്തിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഈ 5 വർഷക്കാലം ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു മെമ്പറോട് കാണിക്കുന്ന, ഒരു ജനപ്രതിനിധിയോട് കാണിക്കുന്ന ആ ഒരു സ്നേഹവും ആ കൂട്ടായ്മയും ആ യോജിപ്പും ആ ഒരു പാരസ്പര്യവും എത്രത്തോളം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നേ ഉള്ളൂ. ഞാൻ ആരോടും ഈ വേളയിൽ ഒരു നന്ദി പറയാൻ അല്ലെങ്കിൽ ആ രീതിയിൽ നിങ്ങളോട് സംസാരിക്കാൻ ഈ സമയം ആഗ്രഹിക്കുന്നില്ല. എല്ലാവരുടേതുമാണ് ഈ വാർഡ് നടന്നിട്ടുള്ളത്.
സിനിമാ ഗാനരചയിതാവ് രമേശ് കാവിൽ സാംസ്കാരിക വേദിയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
25 ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞ് വിജയിച്ചു നിൽക്കുന്ന പെൺകുട്ടി 26-ാമത്തെ ചോദ്യം എന്നോട് ചോദിക്കൂ എന്ന ആത്മവിശ്വാസത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഇതിന് ഞാൻ ഉത്തരം പറയുമെന്ന്. ബാക്കി കുട്ടികൾ സദസ്സെന്ന് പറയുന്നുണ്ട്, അതുകൂടി ഓൾക്ക് കൊടുത്തേക്കൂ സർ, എന്തിനാണ് ചോദിക്കുന്നത് എന്ന്. പക്ഷേ ഞാൻ പറഞ്ഞു, ഈ ചോദ്യം എല്ലാവർക്കും ഉത്തരം പറയാനുള്ള ചോദ്യമാണ്, പെട്ടെന്ന് ഉത്തരം പറയുന്ന ആൾക്കാണ് സമ്മാനം എന്ന് പറഞ്ഞു. എന്നാ വേഗം ചോദിക്കും മാഷേ എന്ന് പറഞ്ഞു. ഞാൻ ആ ചോദ്യം ചോദിച്ചു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ സമ്മാനം തരാൻ പോകുന്നത് എന്തിനാണ് ക്വിസ് മത്സരം നടത്തുന്നത്? അതാണ് എന്റെ ചോദ്യം. ചാടി എഴുന്നേറ്റ് കുട്ടികൾ ഉത്തരം പറഞ്ഞു, സാർ, ക്വിസ് മത്സരം നടത്തുന്നത് അറിവ് വർദ്ധിപ്പിക്കാനാണ്, പഠിക്കാനാണ്, കഴിവ് കൂട്ടാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ അതൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോ ഒരു കുട്ടി എഴുന്നേറ്റെന്ന് പറഞ്ഞു, സാർ 10,100 റുപ്യ കിട്ടാനാണെന്ന്. അപ്പൊ എല്ലാവരും ചിരിച്ചു. ഞാൻ വേദിയിലിരിക്കുന്ന കൊച്ചു പെൺകുട്ടിയോട് ചോദിച്ചു, മോളെന്താ പറയണത്? അപ്പൊ അവള് പറഞ്ഞു, ക്വിസ് മത്സരം നടത്തുന്നത് അറിവ് വർദ്ധിപ്പിക്കാൻ തന്നെയാണ്, ഒരു സംശയമില്ല എന്ന് പറഞ്ഞു. അപ്പോ ഞാൻ എൻ്റെ കയ്യിലെ പേന ഇങ്ങനെ ഉയർത്തിയിട്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഇന്നത്തെ ക്വിസ് മത്സരത്തിൽ ഏറ്റവും കൂടുതൽ അറിവ് കിട്ടിയ ആൾക്കാണ് ഞാൻ ഈ സമ്മാനം നൽകുന്നത്, അതാർക്ക് കൊടുക്കണം? സദസ്സിന്റെ പിറകിൽ നിന്നൊരു കുട്ടി എഴുന്നേറ്റെന്ന് പറഞ്ഞു, അത് 0 കിട്ടിയവർക്ക് കൊടുക്കണം.
C K Nasar, M C Zubair, advocate A Sajeevan, Sumayya Pattathil, A K Zubair master, Nisar Edathil, P Muneer master, Premadas Kizhakkedath, P Latheef master, A K Raveendran, C T K Babu, Reeja P P, Aboobacker Aryappatta, Ayyub K K, Aneesh K C എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. മുഹമ്മദ് തങ്ങൾ മോമത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും നൃത്തങ്ങളും അരങ്ങേറി.
ومع كل حبة ومع كل حبة سلامي سلامي لكم واحترامي ومع أمنياتي لكم بالسلام.
ചിരിയോർക്കാത്ത കനലുകളില്ല, നിൻമിഴി പെയ്യാറാ കനവുമില്ല, നിന്നിലേക്കൊഴുകി വന്നലിയാൻ കുതിക്കുന്ന നദിയാ തുളുമ്പുന്നു.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമായി ഏതോ പദം തേടുന്നു നാം ഈ മണ്ണിൽ. നിൻ മൗനമോ പൂമാനമോ നിൻ ത്യാഗമോ ഭൂഭാരമോ എന്നുള്ളിൽ നീ പുലർക്കന്യയാ ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.